Hi friends, welcome back to my channel. It's me Aleena. അപ്പോൾ ഇന്നും പതിവ് നിങ്ങൾക്ക് വേണ്ടി ഒരു പുതിയ സ്റ്റോറിയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കേട്ടാലോ? എനിക്ക് അജുവിൻ്റെ ഫോൺ എടുത്ത് നോക്കാതിരിക്കുവാൻ കഴിഞ്ഞില്ല. അങ്ങനെ നോക്കിയത് കൊണ്ടാണല്ലോ ഞാനത് മനസ്സിലാക്കിയത്. എൻ്റെ പല ഫോട്ടോസും എഡിറ്റ് ചെയ്തും ക്രോപ്പ് ചെയ്തുമൊക്കെ വെച്ചിരിക്കുന്നു. ഓണത്തിന് അവൻ മകളുമായി വന്നപ്പോൾ എടുത്ത കുടുംബ ഫോട്ടോ കണ്ടപ്പോൾ എൻ്റെ തല കറങ്ങുന്ന പോലെയായി. എന്നെ മോശമായ രീതിയിലാണ് എഡിറ്റ് ചെയ്ത് വെച്ചേക്കണത്. അപ്പോൾ അവൻ അങ്ങനെയാണോ എന്നെ കാണുന്നത്? എനിക്ക് അവനോട് എന്തോ വെറുപ്പും ദേഷ്യവുമൊക്കെ തോന്നി. എൻ്റെ മോൾക്ക് ഇങ്ങനെ ഒരുത്തനെയാണല്ലോ കിട്ടിയത്. ഇനി എന്ത് ചെയ്യണം? രാജേട്ടനോട് പറഞ്ഞാലോ? വേണ്ട, ഇതറിഞ്ഞാൽ തകർന്നു പോകും പാവം. അല്ലെങ്കിലേ 100 നാവാണ് അജീഷിനെ പറ്റി. മോളോട് പറഞ്ഞാലോ? വേണ്ട, അവൾ ഇതറിഞ്ഞാൽ ഒരു പക്ഷേ. വേണ്ട, ഇത് ഞാൻ തന്നെ നേരിട്ട് കൈകാര്യം ചെയ്യാം. ഞാൻ പത്മ രാജേന്ദ്രൻ, കോട്ടയത്താണ് താമസം. ഭർത്താവ് രാജേന്ദ്രൻ ടൗണിലൊരു സൂപ്പർ മാർക്കറ്റ് നടത്തുന്നു. എൻ്റെ ഏക സാന്ത്വനം പൗർണമി എന്ന വാവയുടെ ഭർത്താവ്, അതായത് എൻ്റെ മരുമകൻ അജീഷാണ് നേരത്തെ പറഞ്ഞ ആ കഥാപാത്രം. പൗർണമിയുടെ ഡിഗ്രി കഴിഞ്ഞത് ഉടൻ തന്നെ ആയിരുന്നു തൊടുപുഴ നിവാസിയായ അജീഷ് രാഘവനുമായുള്ള വിവാഹം. അന്ന് അവൾക്ക് 20ഉം അവന് 27 വയസ്സുമായിരുന്നു. ഇപ്പോൾ കല്യാണം കഴിഞ്ഞ് 2 വർഷമായി. അജീഷിന് കോട്ടയത്ത് തന്നെ മെഡിക്കൽ സ്റ്റോറുണ്ട്. അവൻ്റെ അച്ഛനായി തുടങ്ങി വെച്ചതാ. പിന്നീട് അവൻ ഏറ്റെടുത്ത് നല്ല രീതിയിൽ നടത്തിപ്പോന്നു. കല്യാണശേഷം അവർ അജീഷിൻ്റെ കോട്ടയത്തുള്ള ഫ്ലാറ്റിലായിരുന്നു താമസം. നല്ല സ്വഭാവവും നല്ല ജോലിയും പിന്നെ കാണാനും വലിയ തരക്കേടില്ലാത്ത കൊണ്ട് ഈ ആലോചന വന്ന പാടെ തന്നെ രാജേട്ടൻ ഉറപ്പിച്ചു. എനിക്കും മോൾക്കും ഇഷ്ടപ്പെടാതിരിക്കാൻ പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ലായിരുന്നു. മാത്രമല്ല മോളെ വിട്ടുപിരിയാൻ ഞങ്ങൾക്കാവുമായിരുന്നില്ല. ഇതാവുമ്പോൾ വീടിനടുത്ത് ഏകദേശം 8 കിലോമീറ്റർ കഴിഞ്ഞാൽ അവളുടെ ഫ്ലാറ്റായി. എപ്പോൾ വേണേലും പോവാം വരാം. ഈ കഴിഞ്ഞ 2 വർഷങ്ങളിൽ അവർ നല്ല സ്നേഹത്തിൽ തന്നെ ആയിരുന്നു. ഇപ്പോഴും അതെ, അവർ ഭയങ്കര അറ്റാച്ച്ഡാണ്. പക്ഷേ അവൻ അവളെ ചതിക്കാണ് എന്നിപ്പോൾ മനസ്സിലായി. ഈ കഴിഞ്ഞ 2 ആഴ്ച വരെ ഒരു സംശയങ്ങളും ഉണ്ടായിരുന്നില്ല. അന്ന് ഞാൻ ആ കല്യാണത്തിന് പോവാതിരുന്നെങ്കിൽ അവൻ ഏതോ പെണ്ണുമായി കറങ്ങി നടക്കുന്നത് ഞാൻ കാണാൻ ഇടവരില്ലായിരുന്നു.
ഞങ്ങളുടെ അയൽവാസിയുടെ കല്യാണത്തിന് പുതുപ്പള്ളി പോയപ്പോഴാണ് ഞാൻ ബസ്സിൽ വെച്ച് അവൻ്റെ കാറും കാറിനുള്ളിൽ വേറെ ഏതോ പെണ്ണുമായി കൊഞ്ചിക്കുഴയുന്നത് കണ്ടത്. അതിനുശേഷം ഞാൻ അവനെ വീട്ടിൽ വരുമ്പോൾ ശ്രദ്ധിക്കാൻ തുടങ്ങി. അല്ലെങ്കിലേ ഏതു നേരവും അവൻ ഫോണിലാണ്. കഴിഞ്ഞ ദിവസം വീട്ടിൽ അത്താഴം കഴിക്കാൻ വീട്ടിൽ വന്നപ്പോൾ ഞാൻ അവനറിയാതെ അവൻ്റെ ഫോണിൻ്റെ ലോക്ക് മനസ്സിലാക്കി. കൂടുതൽ നേരം ഫോണിൽ കളിക്കുന്നത് കാണുമ്പോഴേ എനിക്കതെടുത്ത് പരിശോധിക്കണമെന്ന് തോന്നി. രാവിലെ വാവ അടുക്കളയിലും അവൻ കുളിക്കാൻ പോയ തക്കം നോക്കി ഞാൻ അവൻ്റെ ഫോൺ ചാർജ് ചെയ്യാൻ വെച്ച സ്ഥലത്ത് നിന്നെടുത്ത് തുറന്നപ്പോഴാണ് ഞാൻ വാട്സാപ്പിൽ ഈ വക തോന്നിയാസങ്ങൾ കണ്ടത്. എത്രയോ പെണ്ണുങ്ങളുണ്ട് ചാറ്റ് ലിസ്റ്റിൽ. എല്ലാം തുറന്നു നോക്കിയില്ല. 3-4 പേരുടെ ലിസ്റ്റ് നോക്കിയപ്പോൾ തന്നെ കാര്യം പിടികിട്ടി. എൻ്റെ മകളുടെ ഭർത്താവ് ഒരു പക്കാ പെണ്ണുപിടിയൻ തന്നെ. പെട്ടെന്ന് തന്നെ ഗാലറി ഓപ്പൺ ചെയ്തപ്പോഴാണ് ഒരു സീക്രട്ട് ഫോൾഡറിൽ എൻ്റെയും പിന്നെ പല പെണ്ണുങ്ങളുടെയും രഹസ്യ ഫോട്ടോസും വീഡിയോസും കണ്ടത്. ഞാൻ ഫോൺ ലോക്ക് ചെയ്ത് സോഫയിൽ വന്നിരുന്നു. നോർമലാവാൻ കുറച്ച് സമയമെടുത്തു. വാവയുടെ വിളി കേട്ടാണ് ഞാൻ ഉണർന്നത്. അമ്മേ, അമ്മേ, എത്ര നേരമായി വിളിക്കുന്നു. എന്താ വാവേ? എത്ര നേരമായി വിളിക്കുന്നു, ഏത് ലോകത്താ? ഞാൻ അവളുടെ വിളി കേട്ട് അടുക്കളയിൽ പോയി എന്തൊക്കെയോ കാട്ടിക്കൂട്ടി. അജീഷ് കുളിച്ചു വന്ന് ഡ്രസ്സൊക്കെ മാറി പോവാനുള്ള തിരക്കിലായിരുന്നു. രാജേട്ടൻ നേരത്തെ പോയി. അമ്മ, ഫുഡായോ? അജീഷിൻ്റെ വിളി. എന്നെ അമ്മ എന്ന് വിളിച്ചപ്പോൾ എനിക്കവനെ കൊല്ലാനുള്ള ദേഷ്യമാണ് തോന്നിയത്. പക്ഷേ വാവയുള്ളതുകൊണ്ട് ഞാൻ നോർമലായാണ് പെരുമാറിയത്. ഭക്ഷണം കഴിക്കുമ്പോൾ വാവയാണ് മിണ്ടിയത്. അജുവേട്ടാ, ഞാൻ 2 ദിവസം കഴിഞ്ഞ് വന്നാൽ മതിയോ? ആയിക്കോട്ടെ, അജീഷ് മറുപടി പറഞ്ഞു. ഞാനൊന്നും പറഞ്ഞില്ല. ഭക്ഷണം കഴിച്ച് അജീഷ് പോയപ്പോഴാണ് എനിക്കെന്തോ വീർപ്പുമുട്ടലിൽ നിന്ന് ആശ്വാസം കിട്ടിയ പോലെ തോന്നിയത്. എങ്ങനെയൊക്കെയോ രാത്രിയായി. ഞാൻ കുറേ തിരിഞ്ഞും മറിഞ്ഞും കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. രാജേട്ടൻ ക്ഷീണം കാരണം ഉറങ്ങി. പിന്നെ BP ഷുഗറൊക്കെ ഉള്ളതുകൊണ്ട് മരുന്ന് കഴിച്ച് കിടക്കും. നല്ല ഡോസ് ഉള്ളതുകൊണ്ട് എന്നും ഇങ്ങനെ തന്നെയാണ്. എണീപ്പിച്ചാലോ എന്ന് വരെ തോന്നി. ആരോടും പറയാതെ ഉള്ളിലൊതുക്കാൻ വളരെ പ്രയാസം തോന്നി. എന്താ ഇപ്പോൾ ചെയ്യുക? എൻ്റെ വാവയുടെ ഭാവി, അവളുടെ ജീവിതം. എന്തായാലും നേരം വെളുക്കട്ടെ. രാവിലെ നേരത്തെ എണീറ്റ് പണികളൊക്കെ ചെയ്തു. രാജേട്ടൻ പോയി കഴിഞ്ഞ് കുളിക്കാൻ കയറി. കുളി കഴിഞ്ഞ് വന്ന് ഡ്രസ്സ് മാറുമ്പോൾ വാവ ചോദിച്ചു, അമ്മ എങ്ങോട്ടാ? ഞാനൊന്ന് ടൗൺ വരെ. എന്തേ? ബാങ്കിലൊന്ന് പോണം, പിന്നെ അല്ലറ ചില്ലറ ഷോപ്പിംഗ് ഉണ്ട്. അവളുടെ മുഖത്ത് നോക്കാതെയാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ഉച്ചയാകുമ്പോഴേക്കും വരാം.
അവിടെ നിന്നിറങ്ങി ബസ് സ്റ്റോപ്പിലേക്ക് നടക്കുന്നതിനിടയിലാണ് ഞാൻ അജീഷിനെ വിളിച്ചത്. ആദ്യം വിളിച്ചു, എടുത്തില്ല. വീണ്ടും വിളിച്ചു. ഹലോ, എന്താ അമ്മേ? ആ അജു, നീ എവിടെയാ? അല്പം ഗൗരവത്തോടെയാണ് ഞാൻ പറഞ്ഞത്. ഞാൻ കുളിക്കുവായിരുന്നു. ദാ ഷോപ്പിലേക്ക് പോവാൻ നിൽക്കുക. എന്തേ? എനിക്ക് നിന്നെ ഒന്ന് കാണണം, കുറച്ച് സംസാരിക്കാനുണ്ട്. എന്താ അമ്മ, എന്തു പറ്റി? അത് ഞാൻ നേരിട്ട് വന്ന് പറയാം. എൻ്റെ സ്വരം കേട്ട് അവന് ഗൗരവമുള്ളതായി തോന്നിക്കാണണം. ബസ് കാത്തു നിൽക്കാൻ ക്ഷമയില്ലാതായതോടെ ഞാനൊരു ഓട്ടോ വിളിച്ച് നേരെ അവൻ്റെ ഫ്ലാറ്റിലേക്ക് പോയി. എന്ത് ധൈര്യത്തിലാണ് ഞാൻ ഒറ്റയ്ക്ക് ഈ ആഭാസൻ്റെ കൂടെ എന്ന ചിന്ത എന്നെ അലട്ടാതിരുന്നില്ല. ഞാൻ എത്തുമ്പോൾ അവൻ ഫ്ലാറ്റിൻ്റെ വാതിൽക്കൽ തന്നെ ഉണ്ടായിരുന്നു. ജോലിക്ക് പോവാനായി ഒരുങ്ങി നിൽക്കായിരുന്നു. എന്നെ കണ്ടതും അവൻ വന്നുള്ളിലേക്ക് സ്വീകരിച്ചു. വാതിൽ കുറ്റിയിട്ട് എന്നോട് ചോദിച്ചു, എന്താ അമ്മേ, എന്തു പറ്റി? നീ എന്നെ അമ്മയെന്ന് വിളിക്കരുത്. പെട്ടെന്നുള്ള ദേഷ്യം കൊണ്ട് എൻ്റെ ശബ്ദം പൊങ്ങി. അവനും അത് കേട്ട് തെല്ലൊന്ന് ഞെട്ടി. അമ്മ എന്താ പറയണേ, ഞാൻ എന്ത് ചെയ്തു എന്നാ? നിനക്കറിയില്ലേ, നീ എൻ്റെ മോളെ ചതിക്കുവാണല്ലേ? കണ്ട പെണ്ണുങ്ങളുടെ കൂടെ കറങ്ങി നടക്കുന്നതല്ലേ നിന്റെ ജോലി? എൻ്റെ കണ്ണൊക്കെ നിറയാൻ തുടങ്ങി. അതും കൂടാതെ സ്വന്തം മോനെ പോലെ കണ്ട എന്നെ നീ, ഛേ, ഇത്ര വൃത്തികെട്ടവനാണോ നീ? കാര്യം അവന് മനസ്സിലായി. ആദ്യമുണ്ടായിരുന്ന ഞെട്ടലൊന്നും ഇപ്പോൾ അവനില്ല. അവൻ വളരെ ലാഘവത്തോടെ വന്ന് എന്നോടിരിക്കാൻ പറഞ്ഞു. അമ്മ ഇരിക്ക്, അമ്മ എന്താ കണ്ടത്? ഞാൻ കണ്ടു നിന്നെ കണ്ണിക്കണ്ട പെണ്ണുങ്ങളുടെ കൂടെ കാറിലും പിന്നെ നിന്റെ ഫോണിൽ. ഈശ്വര, ഇങ്ങനെ ഒരുത്തനെയാണല്ലോ എൻ്റെ മകൾക്ക് കിട്ടിയത്. എനിക്ക് കരച്ചിൽ നിർത്താനായില്ല. അവൻ്റെ കള്ളി പൊളിഞ്ഞ ഭാവമൊന്നും അവൻ്റെ മുഖത്ത് കാണാനില്ല. അപ്പോൾ എല്ലാം മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഞാൻ ഇനി ഒന്നും മറയ്ക്കുന്നില്ല. ശരിയാ, എനിക്ക് പല പെണ്ണുങ്ങളുമായി ചുറ്റിക്കളിയുണ്ട്. കല്യാണത്തിന് മുമ്പുണ്ടായിരുന്നു, കല്യാണശേഷം വേണ്ട എന്ന് വെച്ചതാ. കാരണം നല്ലൊരു പെണ്ണിനെ എനിക്ക് കിട്ടിയല്ലോ എന്നോർത്ത്. പക്ഷേ എവിടെ, എൻ്റെ കണക്കുകൂട്ടലുകൾ തെറ്റി. എനിക്ക് വേണ്ടത് അവൾക്ക് നൽകുവാനാകുന്നില്ല. ആദ്യം അമ്മ പോയി മോളോട് ചോദിക്ക്, അപ്പോൾ അറിയാം ഞാൻ എന്തിനാ വേറെ പെണ്ണുങ്ങളുടെ കൂടെ പോകുന്നതെന്ന്. എന്നും രാത്രിയായ അവൾക്ക് വയ്യ. ആഴ്ചയിൽ ഒരു വട്ടം, അത് ഞാൻ അത്രയും ബലം പിടിച്ചാൽ മാത്രം വഴങ്ങിത്തരുന്നൊരു ഭാര്യയുണ്ടെങ്കിൽ ഞാൻ പിന്നെ വേറെ എന്ത് ചെയ്യാനാ? എനിക്ക് അവളെ ഇഷ്ടമല്ല എന്നർത്ഥമില്ല. അവളെ എനിക്കിഷ്ടമാണ്, വളരെ കെയറിങ് ആണ്, എന്നോട് നല്ല സ്നേഹമൊക്കെയുണ്ട്.
പക്ഷേ എനിക്ക് ഏറ്റവും വേണ്ടത് അവൾക്ക് തരാനാകുന്നില്ല. ആദ്യം അമ്മ പോയി അവളോട് ചോദിക്ക്. ഇപ്പോൾ എനിക്ക് പോവാൻ ധൃതിയുണ്ട്, ഞാൻ വിളിക്കാം. ഞാൻ എൻ്റെ കണ്ണ് തുടച്ച് അവിടെ അവൻ പറഞ്ഞതാലോചിച്ച് അവിടെ നിന്നിറങ്ങി. എന്തോ ഒരു വിഷാദം പോലെ ഞാൻ വീടെത്തി. വാതിൽ തുറന്ന വാവ എന്നെ കണ്ടൊന്ന് സൂക്ഷിച്ചു നോക്കി. എന്തു പറ്റി, പെട്ടെന്ന് കഴിഞ്ഞോ? ആ, ഞാനൊന്നും പറഞ്ഞില്ല. എവിടെ ഷോപ്പിങ്ങിന് പോയിട്ടൊന്നും കാണാനില്ലല്ലോ. അത് എനിക്കൊരു തലവേദന, അപ്പം ഞാൻ പെട്ടെന്ന് തിരിച്ചു പോന്നു. അതാണോ അമ്മയ്ക്ക് രാവിലെ മുതലൊരു പന്തികേട്? വാവേ, ഞാനൊന്ന് കിടക്കട്ടെ. പിന്നെ അജു വിളിച്ചിരുന്നോ? ഇല്ല. എന്താ അമ്മേ? ഒന്നുമില്ല, ചുമ്മാ ചോദിച്ചതാ. നീ നാളെ പോകുന്നുണ്ടോ? ഇല്ല. എന്തേ പോണോ? ഈ അമ്മയ്ക്ക് എന്ത് പറ്റി? ഞാൻ മുറിയിലേക്ക് കയറി ഡ്രസ്സ് മാറാതെ തന്നെ കിടന്നു. മനസ്സിൽ മുഴുവൻ അവൻ പറഞ്ഞ കാര്യങ്ങളായിരുന്നു. എൻ്റെ വാവയ്ക്ക് എന്താ പ്രശ്നം? കല്യാണം കഴിഞ്ഞ് 2 കൊല്ലമായി, ഇതുവരെ കുട്ടികളൊന്നും ആവാത്തതിനെ പറ്റി ഞാൻ രാജേട്ടനോട് ചോദിച്ചിട്ടുണ്ട്. അവർ പിള്ളേരല്ലേ, ജീവിതം തുടങ്ങിയിട്ടേ ഉള്ളൂ, എന്തിനാ ഇത്ര നേരത്തെ തന്നെ ഉത്തരവാദിത്വം? രാജേട്ടൻ്റെ അന്നത്തെ മറുപടി എന്നെ ഇപ്പോൾ അലട്ടുന്നുണ്ട്. ഇനി അവൾക്ക് എന്തേലും പ്രശ്നമുണ്ടോ? വൈകുന്നേരം 4 മണിക്ക് ചായ കുടിക്കുമ്പോൾ ഞാൻ സാധാരണ രീതിയിൽ വിഷയം അവതരിപ്പിച്ചു. വാവേ, അവിടുത്തെ അമ്മയും അച്ഛനും എന്തൊക്കെയാ അവരുടെ വിശേഷം? അവർക്കെന്ത്, നല്ലത് തന്നെ. അജുവിൻ്റെ ചേച്ചിക്കാണ് പ്രശ്നം. എന്ത്, അവക്കെന്താ പ്രശ്നം? ഞാൻ ചോദിച്ചു. അല്ല, അവക്കെപ്പോഴും വിശേഷമായോ ഇല്ലേ എന്നറിയണ്ടേ? ഓ, വൈദ്യൻ കൽപ്പിച്ചതും രോഗി ഇച്ഛിച്ചതും. ഞാൻ മനസ്സിലാലോചിച്ചു. അല്ല, അവള് പറയണേലും കാര്യമില്ലേ വാവേ? നിങ്ങൾ എന്തിനാ ഇങ്ങനെ താമസിപ്പിക്കണേ? അത് അമ്മ, അവള് വിക്കി തുടങ്ങിയോ എന്നെനിക്ക് തോന്നി. പറ, ഇനി നിങ്ങൾ വല്ല ഫാമിലി പ്ലാനിങ് ആണോ? ഏയ്, അങ്ങനെ ഒന്നുമില്ലമ്മ. പിന്നെന്താ? ആദ്യത്തെ ഇങ്ങനെ താമസിപ്പിക്കരുത്. ഒരു മൂളൽ മാത്രമായിരുന്നു. ഞാൻ അടുത്ത ഘട്ടത്തിലേക്ക് കടന്നു. അല്ല വാവേ, ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും കുഴപ്പം? അവളാകെ മൂഡ് ഓഫായി. ഞാൻ അവളുടെ അടുത്ത് ചെന്നിരുന്നു. വാവേ, എന്താ ഒരു മൂഡ് ഓഫ്? അമ്മയോട് പറ. നിങ്ങൾക്കിടയിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളതായി എനിക്ക് തോന്നുന്നില്ല. അതോ ഇനി എന്തെങ്കിലും ഉണ്ടോ? അവളില്ല എന്നർത്ഥത്തിൽ തലയാട്ടി. പിന്നെന്താ, നിങ്ങളുടെ ദാമ്പത്യം എങ്ങനെയാ? എനിക്ക് അല്പം ജാള്യത തോന്നിയെങ്കിലും ഞാൻ ചോദിച്ചു. അജുവിനൊരു കുഴപ്പവുമില്ലെന്നെനിക്കറിയാമെങ്കിലും ഞാൻ അവന് വല്ല കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചു. അതല്ലമ്മ. പിന്നെ പറ പെണ്ണെ, മനുഷ്യനെ തീ തീറ്റിപ്പിക്കാതെ. അജുവേട്ടനല്ല, എനിക്കാ പ്രശ്നം. എന്താ നിനക്കെന്താ?
അത് ഞാൻ അമ്മയോട് എങ്ങനെയാ പറയാ? പറ വാവേ, നിനക്ക് വേറെ ആരോടാ പറയാൻ പറ്റാ? അതമ്മ, അജുവേട്ടനല്ല, എനിക്കാ പ്രശ്നം. ഞങ്ങളുടെ ആ രീതിയിലുള്ള ലൈഫ് അത്ര സ്മൂത്തല്ല. ഞാൻ ആകെ വിഷമത്തിലായി. അജു പറഞ്ഞത് നേരാണല്ലോ. അതെനിക്ക് നല്ല വേദനയാണ് ചെയ്യുമ്പോൾ. മോളെ, അതൊക്കെ സാധാരണയല്ലേ? 2 കൊല്ലമായിട്ടും വേദന എന്ന് പറയണതൊക്കെ നാണമില്ലേ? അമ്മ അങ്ങനെയല്ല, സ്വന്തം അമ്മയായിപ്പോയി. പറവാവേ. അതമ്മ, അജുവേട്ടന്റെ അത് പറ. എനിക്ക് ആകാംക്ഷയായി. അവൾ പറയാൻ മടിച്ചിട്ട് കുറേ നേരം ഇരുന്നു. അവൾ അവിടെ ഇരുന്ന നോട്ടിൽ എന്നെ എഴുതി കാണിച്ചു. കാര്യം എനിക്ക് മനസ്സിലായി. എനിക്ക് ഉൾക്കൊള്ളാനാകുന്നതിലും പാടാണ് കാര്യങ്ങൾ. പിന്നെ അജുവേട്ടൻ ഒരുമാതിരി ആക്രാന്തമാണ്. എന്നെ ഒരുപാട് തവണ ചെയ്തിട്ടുണ്ട്. പക്ഷേ വേദന കാരണം ഒന്നും ഒരു പൂർണ്ണതയിലെത്താറില്ല. ഞാൻ ഒഴിഞ്ഞു മാറും. സത്യം പറഞ്ഞാൽ അജുവേട്ടൻ പാവമാണ്. എനിക്ക് വേണ്ടതൊക്കെ പരമാവധി നൽകി എന്നെ തൃപ്തിപ്പെടുത്തും. പക്ഷെ ആളുടെ പല രീതികളും എനിക്ക് ചെയ്യാൻ അറപ്പ് തോന്നും. അതാ ഞാൻ. അവൾ പറഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്കെല്ലാം മനസ്സിലായി. ഒന്ന്, അവൾക്കിതിനെ പറ്റിയുള്ള നല്ല അറിവൊന്നുമില്ല എന്ന്. ഈ ചമ്മൽ കാരണം അവൾ കൂട്ടുകാരികളുടെ അടുത്ത് പോലും ചോദിച്ചിട്ടുണ്ടാവില്ല. ഇതിപ്പോൾ എന്ത് ചെയ്യും? മോളെ, ഇതൊക്കെ ഇങ്ങനെ തന്നെയാണ്. കിടപ്പറയിൽ ഒരു നാണവും അറപ്പും ഒന്നും ഉണ്ടാവാൻ പാടില്ല. നിങ്ങൾ എത്ര ക്ലോസ് ആണോ അതാണ് നിങ്ങളുടെ ദാമ്പത്യ വിജയം. അവൻ്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് നിന്നു കൊടുക്കേണ്ടിയൊക്കെ വരും. പറയാൻ എളുപ്പമാണമ്മ, അമ്മയ്ക്ക് ഈ ഗതി വന്നാലേ അറിയൂ. എനിക്ക് ഈ ഗതി വരില്ല, വരാൻ ഞാൻ സമ്മതിച്ചില്ല. നിന്റെ അച്ഛനെ ആയ കാലത്തൊക്കെ ഞാൻ സന്തോഷിപ്പിച്ച് ജീവിച്ചു പോന്നതാ. നിനക്ക് കഴിവില്ലാത്ത കൊണ്ട് അവൻ വേറെ വല്ലവരുടെ അടുത്ത് പോയാലോ? നാളെ നിങ്ങളുടെ വിവാഹ ജീവിതത്തിൽ വിള്ളൽ വീഴാൻ അതുപോരെ? അജുവേട്ടൻ അങ്ങനെ ചെയ്യില്ലമ്മ. ആളൊരു പാവമാ, എന്നെ ജീവനാ. പാവമാ, എനിക്കല്ലേ അറിയൂ അവൻ്റെ തനിക്കൊണം. ഞാൻ മനസ്സിൽ പിറുപിറുത്തു. പക്ഷേ മോളെ, അവന് വേണ്ടത് നിനക്ക് നൽകാൻ പറ്റുന്നില്ലെങ്കിൽ ഈ സ്നേഹമൊക്കെ ഒരു നാൾ കുറയും. പോരാത്തേന് അവൻ്റെ വീട്ടുകാരും നിന്നെ കൈയൊഴിയും. അവൾ ആകെ സങ്കടത്തിലായി. അമ്മ, ഞാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ. പറ മോളെ, എന്തായാലും പറ. അതമ്മ, ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെ പ്രധാന കാരണം. പിന്നെ തുടങ്ങിക്കഴിഞ്ഞാൽ ആളെ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. ചെയ്യുന്നതിനിടയിൽ ആളാകെ മാറിപ്പോകും. എന്നെ മോശം വാക്കുകളൊക്കെ വിളിക്കും. വേദനയും പിന്നെ ആ പെരുമാറ്റമൊക്കെ കാണുമ്പോൾ ഞാൻ ആ മൂഡ് മറക്കും. എനിക്കിതൊന്നും പറ്റണില്ലമ്മ.
അജു ഒരു വേന്ദ്രനാണെന്ന് മനസ്സിലായി. എൻ്റെ മോക്ക് അവനെ ലെവലാക്കാൻ പറ്റില്ല. വെറുതെ അല്ല അവൻ വേറെ പെണ്ണുങ്ങളുടെ അടുത്ത് പോകുന്നത്. കരച്ചിലോളം എത്തിയ അവളോട് ഞാൻ കൂടുതലൊന്നും ചോദിച്ചില്ല. അമ്മ ഇതൊന്നും വേറെ ആരും അറിയരുത്, അച്ഛൻ പോലും. ഞാൻ തലയാട്ടി. എങ്ങനെയൊക്കെയോ രാത്രിയായി. മനസ്സാകെ അവൾ പറഞ്ഞ കാര്യങ്ങളാണ്. രാജേട്ടൻ നേരത്തെ ഉറക്കമായി. ഞാൻ റൂമിൽ വരുമ്പോൾ വാവ അജുവുമായി ഫോണിലായിരുന്നു. തിരിഞ്ഞു കിടന്നുറങ്ങുന്ന രാജേട്ടനുണ്ടോ അറിയുന്നു. ആളുടെ മരുമകൻ ഒരു പെണ്ണുപിടിയനാണെന്നും സ്വന്തം അമ്മായിയമ്മയെ വരെ വേറെ രീതിയിലാണ് കാണുന്നതെന്നൊക്കെ. എങ്ങനെ കണ്ണടച്ചാലും അവൻ്റെ ഫോണിൽ കണ്ട എൻ്റെ ഫോട്ടോസാണ്, പിന്നെ പല പെണ്ണുങ്ങളുടെ വേറെയും. വാവ വർണ്ണിച്ച കാര്യങ്ങൾ എൻ്റെ മനസ്സിൽ നിന്ന് പോകുന്നില്ല. 43 വയസ്സായ എൻ്റെ ശരീരം ആകെ വിയർക്കുന്നു. പിന്നെ എൻ്റെ വാവയുടെ പ്രശ്നങ്ങളും. പെട്ടെന്ന് എൻ്റെ ഫോണിലൊരു മെസ്സേജ് വന്നു. എടുത്തു നോക്കിയപ്പോൾ അജുവാണ്. എന്തായി അവിടെ, അച്ഛൻ ഉറങ്ങിയോ? ഉറങ്ങി, ഞാൻ മറുപടി കൊടുത്തു. അവളോട് ചോദിച്ചില്ലേ? ഉവ്വ്. എന്നിട്ട്? അവൾ പറഞ്ഞുമില്ല. അജു, ഇനി പറ, ഞാൻ വേറെ പെണ്ണുങ്ങളുടെ അടുത്ത് പോകുന്നത് മനസ്സിലായോ? അജു, അത് എൻ്റെ മകളുടെ ഭാഗത്ത് തന്നെയാണ് കുറവ് എന്ന് വെച്ച് അവളെ ഇങ്ങനെ ചതിക്കാൻ പാടുണ്ടോ? ശരി, ഞാൻ ചതിക്കുന്നില്ല, ഞാൻ അവളെ ഉപേക്ഷിച്ചോളാം. എൻ്റെ മനസ്സൊന്ന് കുലുങ്ങി. അയ്യോ മോനെ, അങ്ങനെ പറയല്ലേ. പിന്നെ എങ്ങനെ പറയണോ അമ്മ? അവളെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം. അതൊന്നും ശരിയാവില്ല, ഞാൻ കുറേ നോക്കിയതാ, അവസാനം മടുത്തിട്ടാ ഞാൻ. അജു, എൻ്റെ മോളുടെ ഭാവി നിന്റെ കയ്യിലാ, പ്ലീസ്. പക്ഷെ ഒരു പരിഹാരം വേണ്ടേ ഇതിന്? എനിക്ക് കുറച്ച് സമയം താ അജു. അമ്മ വിചാരിച്ചാ ഇതിനൊരു കുറവ് വരുത്താം. ഞാൻ എന്ത് ചെയ്യാനാ അജു? അമ്മയ്ക്കറിയാം, വെറുതെ അറിയാത്ത പോലെ നടിക്കാണ്. എൻ്റെ ഫോണിൽ അമ്മയുടെ ഫോട്ടോസ് കണ്ടതല്ലേ, എന്നിട്ടും മനസ്സിലായില്ലേ? എനിക്ക് അമ്മയൊന്ന് വഴങ്ങിത്തന്നാ ഞാൻ വേറെ പെണ്ണുങ്ങളുടെ അടുത്തൊന്നും പോവില്ല. ഛേ, നീ എന്താ ഇങ്ങനെ? എന്നെ ഇങ്ങനെയാണോ നീ കണ്ടിട്ടുള്ളത്? നീ എന്ത് ധൈര്യത്തിലാണ് ഇതെന്നോട് ചോദിച്ചത്? അമ്മ വേറെ ആരോടും പറയില്ലെന്ന ധൈര്യത്തിൽ തന്നെയാ ചോദിച്ചത്. പാവം രോഗിയായ അച്ഛൻ, പിന്നെ നിങ്ങളുടെ മകളുടെ ഭാവി, പിന്നെ മൂന്നാമതൊരാൾ അറിഞ്ഞാലുള്ള നാണക്കേട്. ഇനി അറിയിക്കാനാണെങ്കിൽ ഈ നേരം വരെ നിങ്ങൾ കാത്തിരിക്കുമോ?
അജു പ്ലീസ്, ഇങ്ങനെയൊന്നും എന്നോട് സംസാരിക്കില്ലേ. നീ എനിക്ക് മകനാണ്, സ്വന്തം അമ്മയായി കാണേണ്ടതല്ലേ എന്നെ. സ്വന്തം അമ്മയും മകനും വരെ ബന്ധമുള്ള കാലമാണ്, എന്നിട്ടാണോ അമ്മായിയമ്മ? അജു പ്ലീസ് നിർത്ത്, എനിക്ക് കേൾക്കണ്ടൊന്നും. വേണ്ട, പക്ഷെ ഞാൻ വേറെ പെണ്ണുങ്ങളെ തേടി പോകുന്നത് ചോദ്യം ചെയ്യാൻ വരരുത്. ഞാൻ ആകെ തളർന്ന മട്ടിലായി. അവൻ രണ്ടും കൽപ്പിച്ചാണ്. അവന് വാവയെ കൊണ്ട് തൃപ്തിപ്പെടാൻ പറ്റാത്തത് കൊണ്ടല്ലേ അവൻ പോയത്. ഹലോ, അമ്മ പോയോ? ഇല്ല. ഞാൻ ആദ്യമേ സ്ത്രീ വിഷയത്തിൽ വീക്ക്നെസ് ഉള്ള ആളാ. കല്യാണം കഴിഞ്ഞപ്പോൾ നിർത്താം, ഒരു നല്ല ജീവിതമൊക്കെ നയിക്കാം എന്ന് വിചാരിച്ചതാ. പക്ഷേ പൗർണമിയുടെ ഈ പെരുമാറ്റമാണ് എന്നെ വീണ്ടും പഴയ രീതിയിലേക്ക് മാറ്റിയത്. പിന്നെ അതിനിടയിൽ എപ്പോഴോ അമ്മയെ ഞാൻ ശ്രദ്ധിക്കാൻ തുടങ്ങി. അവളെക്കാളും ആകർഷണീയത അമ്മയ്ക്കുണ്ടെന്ന് തോന്നി. പിന്നെ അവളെ ഒഴിച്ച് എല്ലാവരെയും ഓർത്ത് ഞാൻ എൻ്റെ കാര്യം സാധിച്ചു. പക്ഷെ അതിലും ഇപ്പോൾ നിൽക്കാൻ പറ്റുന്നില്ല. ഇതൊക്കെ കേട്ട് ഞാൻ ആകെ വിയർത്തു തുടങ്ങി. AC on ചെയ്തു. എന്നിട്ട് പറഞ്ഞു, അജു അതൊക്കെ സാധാരണമാണ്, പക്ഷേ നമ്മുടെ സമൂഹം പിന്നെ ബന്ധങ്ങളൊക്കെ നോക്കണ്ടേ. ഞാൻ അവനെ ഒന്ന് മയപ്പെടുത്താൻ നോക്കി. പിന്നെ സമൂഹം മലരാണ്. അവൻ്റെ വായിൽ നിന്ന് ഞാൻ ആദ്യമായാണ് തെറി കേൾക്കുന്നത്. അജു, ആണും പെണ്ണും തമ്മിലുള്ള ബന്ധത്തിൽ നിന്ന് കിട്ടുന്ന സുഖത്തിന് മുന്നിൽ ഈ സമൂഹത്തിനോടൊക്കെ പോകാൻ പറയമ്മേ. അവൻ ഇത്ര ധൈര്യത്തിൽ തെറി പറഞ്ഞപ്പോൾ ഞാൻ ഇത്തിരി പകച്ചു. സ്വന്തം അമ്മായിയമ്മയോടാണ് പാതിരാത്രി പച്ചയ്ക്ക് പറയുന്നത്. അജു, നീ കുടിച്ചിട്ടുണ്ടോ? ഉവ്വ്, അല്പം കൂടുതൽ. എന്നാലും ഞാൻ സ്റ്റഡിയാണ് കേട്ടോ. അജു മോനെ, എന്നോട് ഇങ്ങനെ ഒന്നും സംസാരിക്കല്ലേ, ഞാൻ നിന്റെ കാല് പിടിക്കാം. കാലൊന്നും പിടിക്കണ്ട, എനിക്കിഷ്ടം വേറെയാ. അജു മതി, നിർത്ത്, നീ പരിധി വിടുന്നു. ഞാൻ ഫോൺ നെറ്റ് ഓഫാക്കി അവിടെ വെച്ചു. അവൻ്റെ ധൈര്യമോർത്ത് ഞാൻ ആശങ്കപ്പെട്ടു. ഇക്കണക്കിന് പോയാൽ അവൻ എന്നെ എന്തെങ്കിലും ചെയ്യും. അവനറിയാം ഞാനിതാരോടും പറയില്ലെന്ന്. രാജേട്ടൻ്റെ ആരോഗ്യസ്ഥിതിയും വാവയുടെ ഭാവിയും എന്തൊക്കെ പറഞ്ഞാലും വാവയ്ക്ക് അവനെപ്പറ്റി നല്ല അഭിപ്രായമാണ്. കുറച്ചു നേരമായി ഉറങ്ങാൻ പറ്റുന്നില്ല. ഞാൻ വീണ്ടും ഫോണെടുത്ത് നോക്കി. നെറ്റ് ഓണാക്കി. അവൻ്റെ ഒന്ന് രണ്ട് മെസ്സേജും പിന്നെ ഒരു വീഡിയോ ലോഡാകുന്നേയുള്ളൂ. വീഡിയോ പ്ലേ ആയതും ഞാൻ ഞെട്ടി. ഒരു ലാപ്ടോപ്പിൻ്റെ സ്ക്രീനിൽ എൻ്റെ ഫോട്ടോ സൂം ചെയ്ത് വെച്ചേക്കുന്നു. എൻ്റെ മുഖമാണ് സൂം ചെയ്തേക്കുന്നത്. പിന്നെ വേറെ രീതിയിലൊക്കെ ഛേ. എന്നിട്ട് ഫോണിൽ റെക്കോർഡ് ചെയ്ത് അയച്ചേക്കുന്നു.
അജു ഇത്രയ്ക്ക് ചെയ്യുമെന്ന് വിചാരിച്ചില്ല. കള്ളിൻ്റെ പുറത്ത് ചെയ്തതാവാമെന്ന് കരുതി. പക്ഷെ എനിക്കെന്തോ അത് നോക്കുവാൻ കഴിഞ്ഞില്ല. ദേഷ്യം കൊണ്ട് ഞാൻ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് കിടന്നു. സമയം ഏറെയായിട്ടും ഉറങ്ങാൻ കഴിയുന്നില്ല. എത്രയായിട്ടും മനസ്സിൽ ആ വീഡിയോ തന്നെയാണ്. എൻ്റെ ശരീരമാകെ ചൂട് പിടിച്ച പോലെയായി. വേണ്ട എന്ന് മനസ്സ് പറയുന്നുണ്ടെങ്കിലും ഞാൻ ഫോൺ എടുത്ത് ഓൺ ചെയ്തു. ഓണാവുന്നതിനിടയിൽ ഞാൻ രാജേട്ടനെ ഒന്ന് നോക്കി. നല്ല ഉറക്കമാണ്, മരുന്നിൻ്റെ ഫലം. രാജേട്ടന് വയ്യാതായതിൽ പിന്നെ ശരിക്കൊന്ന് ശാരീരിക സുഖം ഞാൻ അനുഭവിച്ചിട്ടില്ല. അവസാനം എന്നായിരുന്നു എന്ന് ഓർമ്മ കൂടിയില്ല. പക്ഷെ ഇന്നെന്തോ മനസ്സിൽ അജുവിൻ്റെ കാര്യങ്ങൾ, അതും എൻ്റെ ഫോട്ടോ നോക്കി അവൻ ചെയ്യുന്ന കണ്ടപ്പോൾ എവിടെയൊക്കെയോ ഒരു കുളിർമ. ഫോൺ ഓണായതും ഞാൻ വാട്സാപ്പ് എടുത്ത് അവൻ്റെ മെസ്സേജ് എടുത്തതും ആ വീഡിയോ അവൻ ഡിലീറ്റ് ആക്കിയിരിക്കുന്നു. എനിക്ക് ചെറിയ നീരസം തോന്നി. അതുമാത്രമല്ല, തെറി വിളിച്ച മെസ്സേജുകളും ഡിലീറ്റാക്കി. ഞാൻ ആകെ പരവശയായി. ഫോൺ വെക്കാൻ പോയതും അവൻ്റെ മെസ്സേജ് വന്നു. ഹലോ, അമ്മ ഉറങ്ങിയില്ലേ? ഞാൻ മറുപടി കൊടുക്കണോ എന്ന് ആലോചിച്ചു. ഇവൻ ഉറങ്ങിക്കാണുമെന്നാണ് ഞാൻ വിചാരിച്ചത്. വീണ്ടും അവൻ്റെ മെസ്സേജ്, ഹലോ അമ്മ. പറയജു, നീ ഉറങ്ങിയില്ലേ? ഇല്ല, എന്തേ അമ്മ ഉറങ്ങിയില്ലേ? ഇല്ല, ഉറങ്ങാൻ പറ്റുന്നില്ല. അങ്ങനത്തെ കാര്യങ്ങളല്ലേ നടക്കുന്നത്. നീ എന്തിനാ അങ്ങനത്തെ വീഡിയോ അയച്ചത്? നീ എന്ത് വിചാരിച്ചാ അയച്ചത്? എന്നെക്കൊണ്ട് അയപ്പിച്ചതല്ലേ അമ്മ. അജു, നീ എന്തുദ്ദേശിച്ചാ? എനിക്ക് നിങ്ങളെ ഒന്ന് കിട്ടിയാൽ കൊള്ളാം, അത് തന്നെയാണ് എൻ്റെ ഉദ്ദേശം. എൻ്റെ മനസ്സൊന്ന് പിടഞ്ഞു. അവൻ എൻ്റെ മകളുടെ ഭർത്താവാണെന്നും അവൻ 29 വയസ്സേ ഉള്ളുവെന്നും ഞാൻ മറന്നു പോകുന്നു. എൻ്റെ ഉള്ളിൽ എന്തോ ഇളകി മറിയാൻ തുടങ്ങുന്നു. എന്നാലും ഞാൻ അങ്ങനെ വഴങ്ങാതിരിക്കാൻ ശ്രമം നടത്തി. അജു, ഞാനൊരു ഭാര്യയാണ്, നീ എൻ്റെ മകളുടെ ഭർത്താവാണ്, അത് ഓർമ്മ വേണം. അതൊക്കെ ഓർമ്മയുണ്ട്. പക്ഷേ നിങ്ങളൊരു സ്ത്രീയാണ്, നിങ്ങൾക്കും വികാരങ്ങളുണ്ട്. നിങ്ങളുടെ ഭർത്താവിന് നിങ്ങളെ എന്തായാലും സന്തോഷിപ്പിക്കാൻ സാധിക്കില്ല. എൻ്റെ ഭാര്യയ്ക്ക് എന്നെയും സുഖിപ്പിക്കുവാൻ കഴിയില്ല. അതുകൊണ്ട് നമുക്കൊന്ന് പരസ്പരം സുഖിച്ചൂടെ? സോറി അജു, എന്നെ നീ അങ്ങനെ കാണരുത് പ്ലീസ്. പെട്ടെന്നാണ് അവൻ ഡിലീറ്റ് ചെയ്ത ആ വീഡിയോ വീണ്ടും അയച്ചത്. കൂടാതെ വേറെ ഒരു വീഡിയോയും അയച്ചു. ഞാൻ അടുത്ത വീഡിയോ പ്ലേ ആക്കി. അവൻ്റെ ഞെരക്കങ്ങളും ശ്വാസഗതിയും കേൾക്കാൻ പറ്റുന്നുണ്ട്. എന്നെ പ്രലോഭിപ്പിക്കുന്ന തരത്തിലുള്ള വീഡിയോ. എൻ്റെ സമനില ആകെ തെറ്റുന്ന പോലെ തോന്നി.
അകത്ത് കിടക്കുന്ന രാജേട്ടനെ പോലും ഞാൻ മറക്കാൻ തുടങ്ങിയിരിക്കുന്നു. അജു വീണ്ടും മെസ്സേജ് അയച്ചു. അമ്മ. ഞാനൊന്നും മിണ്ടിയില്ല. ഹലോ പത്മേ. ആ, എങ്ങനുണ്ട്? അജു പ്ലീസ് ഇങ്ങനെയൊന്നും ചോദിക്കല്ലേ. അമ്മയെ ഓർത്താണ് ഞാൻ നേരത്തെ അതൊക്കെ ചെയ്തത്. അജു അങ്ങനെ ചെയ്യല്ലേ. ഞാൻ അവൻ പറയുമ്പോൾ ആസ്വദിക്കാൻ തുടങ്ങിയോ? എന്തോ ഒരു മാറ്റം എനിക്ക് വന്നിരിക്കുന്നു. അജു പറഞ്ഞു. വീണ്ടും ഞാൻ ഉഷാറായി. അമ്മയ്ക്ക് ഇനിയും കാണണോ? വേണ്ട അജു. പക്ഷേ എന്റെ അക്ഷരങ്ങൾ തെറ്റാൻ തുടങ്ങി. അവൻ അതിൽ നിന്ന് കാര്യം മനസ്സിലായി. അമ്മയുടെ ടൈപ്പിംഗ് തെറ്റുന്നല്ലോ. കള്ളി എന്താ അവിടെ ചെയ്യുന്നേ? അജു പോ, ഞാൻ ഒന്നും ചെയ്യുന്നില്ല. പിന്നെ എന്താ ചെയ്യണേ? മതി അജു, നീ കിടക്കാൻ നോക്കിയേ. അടുത്തത് വന്നത് ഫോട്ടോസായിരുന്നു. പ്രലോഭനങ്ങൾ തുടരുന്നു. എനിക്കിത് കണ്ടിട്ട് തരിപ്പ് കൂടി വന്നു. അജു വേണ്ട, ഞാൻ ചിലപ്പോൾ തെറ്റ് ചെയ്തു പോകും. പ്ലീസ് നീ പോയി കിടന്നുറങ്ങ്. അമ്മ സത്യം പറ, എന്താ ചെയ്യണേ ഇപ്പോൾ? ഞാൻ വാവ സത്യം പറ. ഞാൻ നീ ഉദ്ദേശിച്ചത് തന്നെ. ആ, എനിക്കറിയായിരുന്നു. എത്ര നാളായി അച്ഛനുമായിട്ട് ചെയ്തിട്ട്? ഓർമ്മയില്ല. ഞാൻ ഇന്ന് ചെയ്യട്ടെ? വേണ്ട. എനിക്ക് വേണോ എന്റെ സുന്ദരിയെ? വേണ്ട. എന്റെ സമനില ആകെ തെറ്റാൻ തുടങ്ങി. അടുത്ത് കിടക്കണ രാജേട്ടനെ ഒന്ന് ശ്രദ്ധിക്കുന്ന പോലുമില്ല. പത്മേ, അജു വിളിച്ചു. അമ്മ എന്താ ഇട്ടിട്ടുള്ളത്? മാക്സി. ഈശ്വര, അവനെല്ലാ അതിർവരമ്പുകളും ലംഘിക്കുവാണോ? അപ്പോൾ എങ്ങനെയുണ്ട് സ്റ്റോറി? കൊള്ളാവോ? ഈ സ്റ്റോറിയുടെ ബാക്കി നമ്മുടെ ടെലഗ്രാം ചാനലിലാണ് ഇടുന്നത്. ചാനലിന്റെ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം. ബാക്കി കേൾക്കണമെങ്കിൽ നിങ്ങൾ അവിടെ വന്ന് കേൾക്കണേ. എന്നിട്ട് സ്റ്റോറി ഇഷ്ടപ്പെട്ടെങ്കിൽ ഇവിടെ വന്ന് കമൻറ്റ് ചെയ്യണം. അപ്പം നമുക്ക് വൈകാതെ കാണാം. With love, Aleena.